നമസ്കാരം, ഞാൻ Vijayan Valiyapurayil. കൃഷി പരമ്പരയിൽ വിത്തും ചെടിയും നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളിപ്പോൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുമല്ലോ. ഇനി നമുക്ക് ചെടി വളർന്നു വരുമ്പോൾ അവയെ പരിപാലിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഗ്രോ ബാഗിൽ ആരോഗ്യകരമായി ചെടി വളരണമെങ്കിൽ നല്ല സൂര്യപ്രകാശവും മിതമായി വെള്ളവും കിട്ടണം. തിരുനനയിലൂടെ സ്ഥിരമായി വെള്ളത്തിൻ്റെ ലഭ്യത ഉറപ്പാക്കുന്നില്ലെങ്കിൽ രണ്ടു നേരം നനച്ച് ചെടിക്ക് ആവശ്യമുള്ള വെള്ളം നൽകണം. ഒരു ചെടിയുടെ വളർച്ചയ്ക്ക് പതിനേഴ് മൂലകങ്ങൾ വേണം. ഇവയിൽ കാർബണും ഓക്സിജനും ഹൈഡ്രജനും അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിൽ നിന്നും വെള്ളത്തിൽ നിന്നും ചെടിക്ക് ലഭിക്കും. ബാക്കിയെല്ലാം തന്നെ ചെടിക്ക് ഗ്രോ ബാഗ് മിശ്രിതത്തിൽ നിന്ന് വേണം കിട്ടാൻ. മിശ്രിതം തയ്യാറാക്കുമ്പോൾ ആവശ്യത്തിന് കുമ്മായം ചേർത്തിട്ടുണ്ടെങ്കിൽ കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ എന്നിവ ചെടിക്ക് ധാരാളമായി ലഭിക്കും. മിശ്രിതത്തിൻ്റെ മൂന്നിലൊരു ഭാഗം ചാണകപ്പൊടിയും ജൈവവളങ്ങളുമാണെങ്കിൽ തന്നെ ചെടിക്ക് ചിലപ്പോൾ ആവശ്യത്തിന് പോഷകമൂലകങ്ങൾ കിട്ടിയെന്ന് വരില്ല. ചെടിയുടെ വളർച്ച ശോഷിപ്പ്, ഇലകൾ മഞ്ഞ നിറമാകുക, പൂക്കൾ കൊഴിഞ്ഞു പോകുക തുടങ്ങിയ പ്രശ്നങ്ങൾ ഇതുകൊണ്ടുണ്ടാകാം. നാട് നീളെ അലഞ്ഞു തിരിഞ്ഞ് വളരുന്ന പശുക്കളുടെ ചാണകത്തിൻ്റെ ഗുണമൊന്നും കെട്ടിയിട്ട് വളർത്തുന്ന പശുക്കളുടെ ചാണകത്തിനുണ്ടാവില്ല. ഉപയോഗിക്കുന്ന മേൽമണ്ണിൻ്റെ ഗുണവും വളരെ കുറവാണ്. അതുകൊണ്ട് വളർന്നു വരുന്ന ഘട്ടത്തിൽ നമ്മൾ ചെടിക്ക് ക്രമമായി പോഷകമൂലകങ്ങൾ കൊടുക്കേണ്ടി വരും. ഇവ നമുക്ക് ഖരരൂപത്തിലോ ദ്രാവകമായോ മണ്ണിൽ കൊടുക്കാം. അതിനേക്കാൾ കൂടുതൽ ഫലപ്രദമായി ഇലകളിൽ സ്പ്രേ ചെയ്തും കൊടുക്കാം. ചെടികൾക്ക് നമ്മൾ പ്രധാനമായും കൊടുക്കേണ്ടി വരിക എൻ പി കെ എന്ന് ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം എന്നിവയും സിങ്ക്, മാംഗനീസ്, മഗ്നീഷ്യം, ബൊറോൺ തുടങ്ങിയ ചെറിയ അളവിൽ ആവശ്യമുള്ള മൂലകങ്ങളുമാണ്. ഇവ അടങ്ങിയ ഒരു നല്ല ജൈവവളമാണ് ഫിഷ് അമിനോ ആസിഡ്. ഇത് നമ്മൾ ഇലകളിൽ രണ്ട് വശത്തും സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആഴ്ചയിലൊരിക്കൽ കാലത്ത് വെയിലടിക്കുന്നതിന് മുമ്പ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. ഇലകളിലെ ഈ ഈർപ്പത്തിൻ്റെ സാന്നിധ്യം ഇതിലെ പോഷകമൂലകങ്ങൾ ആഗിരണം ചെയ്യാൻ ചെടിയെ സഹായിക്കും. മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടുമെങ്കിലും വളരെ എളുപ്പത്തിൽ ഫിഷ് അമിനോ ആസിഡ് നമുക്ക് നമ്മുടെ വീട്ടിലുണ്ടാക്കാൻ കഴിയും.
ഫിഷ് അമിനോ ആസിഡ് എന്നത് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു ജൈവ ദ്രാവക വളമാണ്. ഈ ഫിഷ് അമിനോ ആസിഡ് ഉണ്ടാക്കാൻ നമുക്ക് ആകെ ആവശ്യമുള്ളത് ഒരു കിലോ വെല്ലവും ഒരു കിലോ മത്തിയുമാണ്. വെല്ലം അല്ലെങ്കിൽ ശർക്കര എന്ന് പറയും. നല്ല കറുത്ത വെല്ലമാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഇത് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ,
മത്തി അതിൻ്റെ തലയും വാലും കുടലുമൊന്നും കളയാതെ ചെറുതായി അരിഞ്ഞെടുത്ത് പൊടിയാക്കിയ ശർക്കരയും ചേർത്ത് അടച്ചുറപ്പുള്ള ഭരണിയിൽ അടുക്കുകളായിട്ട് ഇടാം.
അതായത് ഏറ്റവും അടിയിൽ കുറച്ച് ശർക്കര ഇട്ട ശേഷം അതിൻ്റെ മേലെ നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മത്സ്യം ഇടുന്നു. അതിൻ്റെ മേലെ വീണ്ടും ശർക്കര ഇടുന്നു. അങ്ങനെ അതൊരു ലെയറായിട്ട് ഇടുന്നു. ഇപ്പോൾ ഇത് വലിയൊരു ജാറാണ് നിങ്ങൾ കാണുന്നത്. ഒരു കിലോ മത്തിയും ഒരു കിലോ വെല്ലവും ഇടാൻ ഇത്ര വലിയ ജാറിൻ്റെ ആവശ്യമില്ല. ഇവിടെ ഞാൻ ഉള്ളത് ഉപയോഗിച്ചത് മാത്രം. ഇത് നിങ്ങൾക്ക് കാണാൻ ഏകദേശം ഇതിൻ്റെ അടിയിൽ കുറച്ച് മാത്രമേ ഉള്ളൂ ഈ സാധനം. അത്രയും ഉൾക്കൊള്ളുന്ന ഒരു ഭരണി അല്ലെങ്കിൽ ഒരു ജാറ് മതിയാകും. അപ്പോൾ ഇതിൽ ഇട്ട് വെച്ച ശേഷം നമ്മൾ നന്നായി അടച്ചു വെച്ച് ഒരാഴ്ച കഴിയുമ്പോൾ ഇതൊന്ന് തുറന്ന് ഇതിനകത്ത് കുടുങ്ങി നിൽക്കുന്ന വായു പുറത്തേക്ക് വിടണം. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞ് തുറക്കുമ്പോൾ ഇതിന് ദുർഗന്ധമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. നമ്മൾ വിചാരിക്കരുത് വല്ലാത്ത രൂക്ഷഗന്ധമൊക്കെ ഉണ്ടാവുന്നു, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളമൊന്നും കുറച്ച് കളയാൻ പാടില്ല. ശർക്കര കൃത്യമായിട്ട് ഒരു കിലോ മത്തിക്ക് ഒരു കിലോ ശർക്കര തന്നെ ഉപയോഗിക്കണം, ഇല്ലെങ്കിൽ പുഴു വന്നേക്കും. അപ്പൊ ഇങ്ങനെ ഒരാഴ്ച കഴിഞ്ഞ് തുറന്ന് കുറച്ച് എയർ പുറത്തേക്ക് കളയുക, വീണ്ടും നന്നായിട്ട് അടച്ചു വെക്കുക. ഒരു ഇരുട്ട് മുറിയിൽ വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്, വെളിച്ചം തട്ടാതെ. ഇങ്ങനെ നമ്മൾ ഒരു മാസം ഒരു മാസത്തോളം ഇതിങ്ങനെ വെച്ച ശേഷം ഒരു മാസം കഴിഞ്ഞ് നമുക്ക് ഇതിൻ്റെ അകത്ത് ഇതൊരു ബ്രൗൺ, ഈ നിങ്ങൾ ഈ കാണുന്ന ഈ ബ്രൗൺ നിറത്തിലുള്ള ഒരു ദ്രാവകമായിട്ട് മാറും. ഇതിനകത്തുള്ള ദ്രാവകം നിങ്ങൾക്ക് ബ്രൗൺ നിറത്തിൽ കാണാം. ഈ ദ്രാവകത്തിൽ നിന്ന് നമ്മൾ ഒരു കുറച്ച് നമ്മളൊരു കുപ്പിയിലേക്ക് മാറ്റിയെടുക്കും. നിങ്ങൾ ഈ കാണുന്നത് ഞാൻ ഈ വലിയ ജാറിൽ നിന്ന് കുറച്ച് മാറ്റി കുപ്പിയിലേക്ക് മാറ്റിയതാണ്. ഇത് നമുക്ക് കുറെ കാലത്തേക്ക് ഉപയോഗിക്കാം. ഇതിന് ശേഷം ഇത് തീർന്ന ശേഷം നമ്മൾ മറ്റേ വലിയ ഭരണിയിൽ നിന്ന് വീണ്ടും കുറച്ച് ഇതേപോലെ അരിച്ചെടുത്താൽ മതിയാകും. ഈ ഭരണിയിലുള്ള മത്സ്യത്തിൽ നിന്നും അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള അംശം പുറത്തേക്ക് വരണമെങ്കിൽ ഏകദേശം ആറ് മാസക്കാലത്തോളം എടുക്കും. എന്നിരുന്നാലും നമുക്ക് ഒരു മാസം കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ ഫിഷ് അമിനോ ആസിഡ് ഇത് അരിച്ചെടുത്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് അഞ്ച് എം എൽ, അതായത് ഒരു ടീസ്പൂൺ ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ടാണ്. ലയിപ്പിച്ചിട്ട് ഇലയുടെ അടിവശത്തും മേൽവശത്തും നന്നായി തളിച്ചു കൊടുക്കുന്നു. ഈ ഫിഷ് അമീനോ ആസിഡിൽ നിന്ന് മിക്കവാറും നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം തുടങ്ങിയ മൂലകങ്ങൾ വളരെ സമൃദ്ധമായി ചെടിക്ക് ലഭിക്കുന്നതാണ്.
നമ്മുടെ ഗ്രോ ബാഗ് കൃഷി പരിപാലനത്തിൽ ഇനി നമുക്ക് അറിയാനുള്ളത് കീടങ്ങളെ എങ്ങനെ നിയന്ത്രിക്കും എന്നതാണ്. നമ്മുടെ വീടുകളിലുള്ള ജൈവ കൃഷിയിൽ നമ്മളെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നതും ഈ കീടങ്ങളുടെ നിയന്ത്രണമാണ്.
കീടങ്ങളുടെ നിയന്ത്രണത്തിന് നിരവധി മാർഗങ്ങൾ എല്ലാവരും പറഞ്ഞു തരും. നമ്മുടെ വീട്ടുകളിൽ ഉണ്ടാക്കാവുന്ന ജൈവ മാർഗങ്ങൾ, അതുകൂടാതെ കെണികൾ, അങ്ങനെ പലതും. ഒരു ഇരുപത് മുപ്പത് ഗ്രോ ബാഗുകളിൽ കൃഷി ചെയ്യുന്നതിന് ഇത്രയധികം കെണികളും അതേപോലെ കീടനാശിനികളൊക്കെ ഒരുക്കുക എന്ന് പറയുന്നത് പലപ്പോഴും മടുപ്പുളവാക്കുന്ന കാര്യമാണ്. ഇതുകൊണ്ട് തന്നെ ഈ ഗ്രോ ബാഗ് കൃഷിയിൽ നിരാശപ്പെട്ട് ഇത് നിർത്തിപ്പോയവരും നിറയെ പേരെ കാണാം. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് ഇത്രയും ചെറിയ രൂപത്തിൽ കൃഷി ചെയ്യുമ്പോൾ, നമ്മുടെ വീടുകളിൽ കൃഷി ചെയ്യുമ്പോൾ അവയെ സംരക്ഷിക്കാൻ, കീടങ്ങളിൽ നിന്ന് സംരക്ഷിക്കാനുള്ള ഒരു ഒരു എന്താണ് പറയുക, ഒരു ചാർട്ട്, ഒരു പാക്കേജാണ്. നമുക്ക് ഏറ്റവും ലളിതമായി ഏറ്റവും കൂടുതൽ കീടങ്ങളെ എങ്ങനെ പ്രതിരോധിക്കാം എന്നാണ് നമുക്ക് അറിയേണ്ടത്. അങ്ങനെ ഒരു പാക്കേജ്, അങ്ങനെ ഒരു ഒരു ചാർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് കൃഷി കുറച്ചുകൂടി വളരെയധികം രസകരമായി തീരും. കീടങ്ങളെ നശിപ്പിക്കാൻ നമ്മളെന്തായാലും ജൈവ കീടനാശിനികൾ മാത്രമേ ഉപയോഗിക്കാൻ പോകുന്നുള്ളൂ. ജൈവ കീടനാശിനികൾ കൊണ്ട് കീടങ്ങളെ നിയന്ത്രിക്കാൻ മാത്രമേ കഴിയുള്ളൂ. ഇപ്പോഴാണെങ്കിൽ ജൈവ രൂപത്തിൽ കീടങ്ങളെ നിയന്ത്രിക്കണമെങ്കിൽ നമ്മൾ ആദ്യം തന്നെ, തുടക്കത്തിൽ തന്നെ, ചെടിയുടെ വളർച്ചയുടെ ആദ്യ ഘട്ടത്തിൽ തന്നെ ഈ ജൈവ കീടനാശിനികൾ ഉപയോഗിച്ച് തുടങ്ങണം. ഇവയെപ്പറ്റി നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ അടുത്ത വീഡിയോ പറ്റിയുള്ള ഇൻഫർമേഷൻ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ ലഭിക്കും. ഓക്കെ.